അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറച്ച് നാളായിട്ട് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ കുറച്ചുള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് മാങ്ങ ഉപ്പിട്ട് സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ആയിട്ടാണ്. നമുക്ക് കറിക്ക് എടുക്കാനായാലും എന്തിനായാലും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. അതും ടേസ്റ്റും വളരെ കൂടുതലായിരിക്കും. അപ്പം ഞാൻ ഈ ഒരു മാങ്ങ നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം മാങ്ങ ഞാൻ നന്നായി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് തൊലി കളഞ്ഞിട്ട് ഞാൻ ദാ ഇതേ രീതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ അതാ ഇതേ രൂപത്തിൽ അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ കഷ്ണമായിട്ട് അരിയാണെങ്കിൽ അതുപോലെ അരിയാം, നിങ്ങൾ ഇഷ്ടമനുസരിച്ച് അരിയാം കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് കറിയിലൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. മീൻ കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് മാങ്ങ കഴിക്കാനായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മളിത് ഉപ്പിട്ടിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്, ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ബോക്സിലാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചധികം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മാങ്ങ ചമ്മന്തി പൊടിക്കാനായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് തൊലിയുള്ളതായാലും ഞാൻ തൊലിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കറിയിലിടാൻ എടുക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് തൊലി കളഞ്ഞ മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നന്നായി ഉപ്പൊക്കെ പരട്ടിയതിന് ശേഷം ബോക്സിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് മാസങ്ങളോളം നമുക്കിത് സൂക്ഷിക്കാനായിട്ട് പറ്റും. മാങ്ങാക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മാങ്ങാക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ മാങ്ങ ഇതുപോലെ ചെയ്ത് നോക്കുക, വളരെ ഈസിയായ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ മാങ്ങ ഇതേപോലെ ഒരു ബോക്സിലാക്കി നിറച്ച് വെച്ചിട്ട് മൂടി ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ തൊലി കളയാത്ത മാങ്ങ ഉപ്പിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ്. ഇത് ഞാൻ മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് ഞാൻ ചമ്മന്തി പൊടിക്കാനൊക്കെ എടുക്കാറുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കാൻ നിങ്ങൾക്ക് തൊലി കളഞ്ഞിട്ടായാലും തൊലി കളയാതായാലും നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്ത് വെക്കാം കേട്ടോ. മാങ്ങക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങ കിട്ടാണ്ട് വിഷമിക്കേണ്ട. ഇപ്പോഴേ ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് സുഖമാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.